ഹലോ ഗൈസ്,
ഇതെത്ര പ്രാവശ്യമായി ഹലോ ഗൈസ് ഹലോ ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ ഈ എന്തെങ്കിലും പറയും, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല.
ഞാൻ അങ്ങനെ.
ത- തനു പറയും, തനു തനു പറയും, തനു പറയും.
Hello guys, welcome to Dhanvika videos.
ഈ ഈ എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? ഈ സാധാരണ സംസാരിക്കില്ലേ? വാ, ഫ്രണ്ടിലേക്ക് ഇരിക്കി, അമ്മയുടെ അടുത്തേക്ക് ഇരിക്കും. എന്നിട്ട് പറയും, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണത്? ഇന്ന് തനുമോക്കൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത് അല്ലേ? ആ, എന്നിട്ട് അത് ആ
ഇനി അടിപൊളി റെസിപ്പി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
ആ ആര് ആരാ റെസിപ്പിയാ പറഞ്ഞു കൊടുക്കേ?
ആരെ റെസിപ്പിയാണെന്ന് അറിയില്ല.
നിന്റെ റെസിപ്പി അല്ലേ?
ആ, ഈ അഞ്ച് മണി റെസിപ്പി.
ആ ആ ഇവിടെ അപ്പയാണ് സാധാരണ വീഡിയോ എടുത്തരുന്നത്. ഇന്ന് ആരാ വീഡിയോ എടുത്തിരുന്നേ? ഇന്ന് അച്ചമ്മയാണ് വീഡിയോ എടുത്തിരുന്നത്.
അച്ചമ്മ.
അച്ചമ്മ നമുക്ക് വീഡിയോയിൽ കാണിക്കണം. അച്ചമ്മ ഓടി എസ്കേപ്പ് ആവും.
ആ, അച്ചമ്മേനെ ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചത്. അച്ചമ്മക്ക് ഒരു ഒരു മനുഷ്യരാണെങ്കിൽ വലിയവരാണെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ കുറവാണ്, എപ്പോഴും കുറവ്. ചെറിയ കുട്ടികളെ കണ്ട പോലുമില്ല കുറവ്.
ഉം അതാണ്. ആ, അച്ചമ്മക്ക് നാണാണ്, നാണം അല്ലേ?
ആ ആ ലോടെ ലോടെ നടണ്ട്.
ഉം. അപ്പക്ക് നാണല്ലേ? ആ, അപ്പക്ക് കുറവ് കുറവ് അല്ലേ?
ഗൈസ്, വലിയൊരു മനുഷ്യരായിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്ന? കുട്ടികളെ കാട്ട പോലുമില്ല.
ആ, അതാണ്. ത- തനുവിന് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കേട്ടോ. ഇനി വീഡിയോസ് ഒക്കെ എടുക്കാൻ കഴിയുമോന്ന് അറിയില്ല അല്ലേ? ഉം. തനു ബാക്കി എക്സാമിലൊക്കെ ഫുള്ള് മാർക്ക് മേടിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രം തനുവിന് മാർക്കില്ല. ആ, എന്താ എന്തൊക്കെയാ എഴുതിയതൊക്കെ പറഞ്ഞു കൊടുക്ക്. അതൊന്നും പറയാത്തതാണ് നല്ലേ അല്ലേ? നമുക്ക് നേരെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ. ഞാൻ ലേറ്റ് ആയി, പന്ത്രണ്ട് money.
Come on guys. അപ്പൊ കുക്കിങ്ങിലോട്ട് പോവാം, എന്റെ കൂടെ വാ. Come on.
Okay, നമ്മൾ കുക്കിങ്ങിലേക്ക് പോകാം.
ഇത് ഉള്ളിയാണ്, ഇത് ഉള്ളി, ഇത് ഉള്ളി,
ഉം. ആ, തനു ഉം, ഒക്കെ പറഞ്ഞു കൊടുക്ക്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്.
ഇത് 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 ഉള്ളി, ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, ഇത് മുളക്, ഇത് തക്കാളി, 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 ഇത് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില എന്നും പറയാം.
തനുവിന്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്ക് എന്തൊക്കെയാന്ന്. ഉം. ആ, എന്താ അറിയോ? ആ, തക്കാളി. ആ. ഉം. ആ, അതെന്താന്നറിയോ തനു? അത് പറഞ്ഞു കൊടുക്ക അറിയോ?
കറിവേപ്പിലയാണിത്
ആ, ഇത് ഇത് കരുവേപ്പിലേ? ഇതല്ല കരുവേപ്പില. ഇതെന്താ സാധനം?
ഗൈസ്. ഇത് മല്ലിയല്ല ഗൈസ്, എനിക്കറിയാത്തണ്ടല്ലോ പറഞ്ഞു തരുന്നത്
അത് മല്ലിയില. ആ. ഉം.
ഗൈസ്. ഇതാണ് എൻ്റെ അച്ഛമ്മ.
അതാ
അച്ഛമ്മക്ക് ചിരിക്കുന്ന കണ്ട ഗൈസ് കുറവാണ്.
അച്ഛ അമ്മ മ- തനുമോളെ വീഡിയോസ് ഇരുന്ന് കാണുക. അമ്മ അമ്മനെ പരിചയപ്പെടുത്തി കൊടുക്കി. അമ്മന്റെ പേര് പറഞ്ഞു കൊടുക്കി.
എന്റെ അച്ഛമ്മേന്റെ അച്ഛമ്മ അച്ഛമ്മേന്റെ പേര് ഞാൻ പറഞ്ഞത് ഗൈസ്. അച്ഛമ്മക്ക് കുറവാണ്. സതീദേവി എന്നാണ് പേര്. സതീദേവിക്ക് കുറവ് ഗൈസ്, എന്താണെന്ന് അറിയില്ല. ഉള്ളി അരിഞ്ഞു.
ഉറക്കെ പറയണോ, കേൾക്കണം എല്ലാവർക്കും.
ഫ്രണ്ട്സ് പറിച്ചു കിട്ടുന്നില്ല തോന്നുന്നു.
സാമിന അമ്മിന തനു പാട്ട് പാടി കൊടുക്ക എല്ലാവർക്കും. ഏ തനൂസിന്റെ പുതിയ വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഷോർട്സ്. എല്ലാരും പോയിട്ട് തനുവിന് കാണണം പറയും.
ഗ്യാസ് എനിക്ക് കാണാൻ ആ ചിക്കൻ കറി
അയ്യോ, നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയില്ലേ? അതല്ല, ചിക്കൻ കറി അല്ല, Daily delicious by Anjana എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ആരും മറന്നില്ലല്ലോ.
കമന്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം.
ആ ആ അതാണ്. എല്ലാരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തനുമോളെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെന്താ പറയാനുള്ളത്?
അമ്മ കൈ മുറിയ ഫോണിലോട്ടോ
ആ ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അമർത്തണം, ഓളും കൊടുക്കണം, എന്നാലേ വീഡിയോസ് ഒക്കെ ഇടുന്നത് കാണുള്ളൂ കേട്ടോ.
കൈ മുറിഞ്ഞിട്ട് കിടന്ന് മോങ്ങ.
ഓ
എൻ്റെ അമ്മേനെ എനിക്ക് കിട്ടിയത് ഭാഗ്യം.
ആ എന്നെ പോലത്തെ ഒരു അമ്മേനെ കിട്ടിയോ തനുവിന് ഭാഗ്യാന്നാ പറയുന്നത്.
ഗൈസ്, ഒരു കറി പോലും ഉണ്ടാക്കാൻ അറിയില്ല.
ഞാനല്ല എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തരണേ.
ചിക്കൻ കറി ഉണ്ടാക്കാൻ.
ആ എന്നെ കുറ്റം പറഞ്ഞു കൊടുക്കിട്ടോ. എന്റെ ചിക്കൻ കറി കൂട്ടി എന്റെ ചിക്കൻ കറീന്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ട് നിങ്ങളെല്ലാരും ഉണ്ടാക്കി വിട്ട് അഭിപ്രായം പറയണം.
ആ, നല്ല മോളാ.
Guys, chicken curry,
എന്നിട്ട് ഇവള് പറയുന്ന ശരിയാണോന്ന് നോക്കണം കേട്ടോ.
guys, chicken കറിയുടെ ഗൈസ് ചിക്കൻ കറിയുടെ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ എന്നിട്ട് എനിക്ക് കറി ഉണ്ടാക്കാൻ അറിയോ ഇല്ലയോന്ന് പറയണോ.
പക്ഷെ ഒരു ഒരു കറി ഉണ്ടാക്കാൻ പറ്റാത്ത ഈ വീട്ടിലൊരാളുണ്ട്. അതാരാ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞു തരുന്നില്ല. അതൊക്കെ വഴിയെ നിങ്ങൾ കണ്ടു പരിചയപ്പെടുത്തി തരാം.
എന്നാലും ഇങ്ങനെ വേണടി.
ഓള് പറഞ്ഞു
കരഞ്ഞു വരുന്നത് എൻ്റെ അച്ഛമ്മയാണ് ഗൈസ്. ഒരു വക ഉണ്ടാക്കാൻ കഴിയില്ല ഗൈസ്.
അച്ചമ്മക്ക്.
എന്തത്
എന്നിട്ട് ഓളെ അച്ചമ്മയാണ് ഓക്ക് എന്നും ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഓളത് നല്ലോണം കഴി
ഗൈസ്, ഒരു വക ഉണ്ടാക്കാൻ അറിയത്തില്ല ഗൈസ്.
ആ, അച്ചമ്മനെയാ കുറ്റം, അച്ചമ്മനെയാ കുറ്റം പറയുന്നത്.
ആ അയ്യേ,
രാവിലത്തെ കറിയിൽ ലാവ് നമ്മളുടെ കടിയിലൊക്കെ അല്ലേ പഞ്ചസാര ഇടാ. രാവിലത്തെ കറിയിൽ പഞ്ചസാര കൊണ്ടിട്ടിരിക്കണം. പിന്നെ ഉച്ചക്കത്തെ കറിയിലെ ഉപ്പ് കൂടുതൽ. എന്താണ് കരുതത്? എനിക്കെന്നെ വട്ട് പിടിക്കും തോന്നുന്നുണ്ടല്ലോ.
എന്നാലും ഇങ്ങനെ പറയല്ലേ.
ഈ അച്ചമ്മൻ ഇങ്ങനെ പറയാണ്, മോശല്ലേ ഇത്?
ആ,
പാവ അച്ചമ്മക്ക് വിഷമായി ഉണ്ടാവും. ഇനി അച്ചമ്മ എന്നോ പിണങ്ങി അനു തനുവിന്റെ വീഡിയോസിലൊന്നും അച്ചമ്മ വരില്ല കേട്ടോ.
കഴിഞ്ഞോട്ടെ.
തനു ഇങ്ങനെയാണെങ്കിൽ ഈ വേഗം നന്നാക്കി താ, ഇത് കറി വെക്കണ്ടേ?
അതെ,
ഇത് പന്ത്രണ്ട് പണിയാ. ഞാൻ എപ്പ കറി വെക്കാനാ? എന്റെ അപ്പ അപ്പ വരുവേ ചോറ് വെക്കേ.
ശരിക്കും
ഞാൻ പോയി തുടക്കട്ടെ നേരം.
ആ അമ്മ ആ സവാള ഗിരി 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 ഗിരി. തനു പറ എങ്ങനെ?
സവളോള കിടി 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 കിടി.
തനു തനുമോളെ എക്സാം ആയി കഴിഞ്ഞാല് തനുമോളെ വീഡിയോസിലൊക്കെ
അമ്മ ഇതറിയൂ, ഇതറിയൂ, എനിക്കറിയില്ല, ഇതറിയാം.
വീഡിയോ ഒക്കെ ഒന്ന് കുറയും. ഇപ്പൊ വലിയ വീഡിയോസ് ഒന്നും ഇല്ല, അത് വേറെ കാര്യം.
ഗൈസ്, നിങ്ങൾ ഗൈസ് നിങ്ങൾ ഇത് കണ്ടോ
ആകെ കുറച്ച് ഷോർട്സ് ഇട്ടിരിക്കുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഇപ്പൊ അടക്ക് ഞാൻ പറയട്ടെ, ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് ആകെ രണ്ടാഴ്ചയാവുന്നേ ഉള്ളൂ കേട്ടോ.
ഗൈസ്? അമ്മ ഞാൻ പറയട്ടെ
ഈ തിങ് നാളെ വന്ന് നാളെ തിങ്കളാഴ്ചയായാൽ മാത്രമേ ഉള്ളൂ രണ്ടാഴ്ചയാവുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഫോണ് രാവിലേട്ടൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ രാവിലേട്ടൻ്റെ ഫോണിലാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതായതുകൊണ്ട് എനിക്ക് വീഡിയോ രാവിലേട്ടൻ ഇവിടെ ഇന്ന് ഫോണ് തന്നു പോയതാട്ടോ.
ഗൈസ്.
എൻ്റെ ഫോണിൽ കുറച്ച് ക്ലാരിറ്റി കുറവാ, അതാ ഞാൻ പിന്നെ
ഗൈസ്, ഇതാണ് പച്ചമുളക്.
ഇതിവിടെ ഉണ്ടായ പച്ചമുളക്. അത് പച്ചമുളകല്ലത്, ഇത് ചീരാമുളക്.
യെസ് ഗൈസ്, യെസ് യെസ് ചീരാമുളക് നിങ്ങൾ
ഞങ്ങളവിടെ ഇത് ചെറു വലിയ ചീരാമുളക്.
ഗൈസ്, നിങ്ങൾ ചീരാമുളക് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചീരാമുളക് നല്ല എരിവ്.
ആ അമ്മ
ഗൈസ്, നിങ്ങൾ ചീരാമുളക് കഴിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, ചീരാമുളക് നല്ല.
ചീരാമുളക് കഴിക്കണ്ടേ കമന്റ് ചെയ്യാനോ? ചീരാമുളക് ആരെ കഴിക്കുവോ?
ഗൈസ്, ചീരാമുളക്.
അതെന്റെ മാമ മാത്രമേ ചീരാമുളക് തിന്നൂ.
യെസ്, my മാമൻ ഇസ് ചീരാമുളക് മാൻ.
എന്താ തന്നെ പതിവില്ലാതെ വായിൽ വളവള ഇംഗ്ലീഷ് ഒക്കെ ആണല്ലോ വരുന്നത്.
അതെ ഗൈസ്, ഇന്ന് എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് കൂടുതലാണ് എനിക്ക്.
അല്ല, ഇതിപ്പോ നന്നാക്കി ഇന്ന് തീരുമോന്ന് എനിക്കറിയില്ല.
ആ, അമ്മക്കും എനിക്കും അറിയില്ല. അമ്മ, ഇതൊന്ന് കട്ട് ചെയ്തണ്ട, ഇത് കട്ട് ചെയ്തണ്ട.
ഏ എനിക്ക് കണ്ണെരിട്ടോ. ഞാൻ ഇത് നന്നാക്കി തരാം വേഗം. ഇത് നന്നാക്കിയിട്ടേ ഒന്ന് വെളു വെളുത്തുള്ളി വേഗം നന്നാക്കിത്താ, പെട്ടെന്ന് നന്നാക്ക് കേട്ടോ.
ശരി
എന്നാ
ഗൈസ്, ഇന്ന് പതിവില്ലാതാണ് നമ്മളെ.
കണ്ണേട്ടൻ ആരാന്ന് പറഞ്ഞു കൊടുക്ക് തനുമോളെ.
Guys, Kannattan is my
തനുവിന്റെ ഫ്രണ്ട്സിന് കണ്ണേട്ടൻ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
guys Kannattan is my husband.
ആ അതൊക്കെ ഒരു വലിയ കഥ കേട്ടോ, അതൊക്കെ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്.
എനിക്ക് രണ്ട് കുട്ടികളായി. Yes guys, my story Kannattan.
My story കണ്ണേട്ടനോ?
Yeah
ഇതെന്താ എനിക്ക് നാഗവല്ലി കൂടിയോ? കണ്ണേട്ടന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് തനുമോള് മറ്റേ നാഗവല്ലിനെ മാതിരിയാന്ന് നിന്ന നെപ്പില് രൂപമാറ്റമൊക്കെ വരാണ്ട് കേട്ടോ.
yes.
ഇത് പെരിഞ്ചീരകം, ഒരു ഏലക്കായ ഉണ്ട്, പിന്നെ നാലഞ്ച് കറുകപ്പട്ട പട്ട, പിന്നെ പൂവ്. ഇത്രയും സാധനങ്ങൾ ആദ്യം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇടും കേട്ടോ. അപ്പം അത് വെളിച്ചെണ്ണയിൽ നിന്ന് ഇങ്ങനെ ചൂടായി വന്ന് വരുമ്പോൾ കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ഇട്ട് കൊടുക്കുക, വെല്ലുള്ളി. സാധാരണ ചെറിയുള്ളി ഇടലുണ്ടേനി, ഇന്ന് ചെറിയുള്ളി തീർന്നു പോയി, വീട്ടിലില്ല. അതാ പിന്നെ ഞാൻ ചെറിയുള്ളി എടുക്കാൻ. ഞാൻ ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഇടലുണ്ട്. കറിവേപ്പില ഒന്ന് ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളി ഉള്ളി ഇട്ടിട്ട് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒറ്റക്കൈയിൽ വീഡിയോ എടുക്കുകയാണ്, ഒറ്റക്കൈയിലാണ് കേട്ടോ ഇതൊക്കെ ഇടുന്നത്. എല്ലാവരും വീഡിയോ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇനി ഉപ്പിട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂണ്, ചെറിയ സ്പൂണാട്ടോ അത്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഇനി വേഗം ചക ചക ചകാന്ന് പറഞ്ഞുകൊണ്ട് വഴറ്റിയെടുക്കാം. എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അല്ല, സാധാരണ എല്ലാവരും റെസിപ്പി ഉണ്ടാക്കി ചിക്കൻ കറി എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇത്ര സ്പെഷ്യലായിട്ട് നല്ല കേട്ടോ അത് ഉദ്ദേശിച്ചത്. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അതേപോലെ കേട്ടോ ഒന്ന് പറഞ്ഞിരുന്ന് അത്രേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഏകദേശം ഈ പരുവായിക്കുന്നു കേട്ടോ വഴന്നിട്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഒറ്റക്കൈയിലായതുകൊണ്ടാട്ടോ അതിങ്ങനെയൊക്കെ ഇടുന്നത്. ഒന്നാഴ്ചയിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം ഇട്ടിട്ട് ചടപടേ ചടപടേന്ന് വഴറ്റുക.
നല്ലോണം വഴന്ന് വന്നിട്ട് വേണം ഞാൻ പൊടികളൊക്കെ ഇടല് കേട്ടോ. എന്തായാലും എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചിക്കൻ കറിയൊക്കെ വെക്കുക. എന്നാലും ഒന്ന് നോക്കണം എല്ലാവരും ഉണ്ടാക്കിയിട്ട് കേട്ടോ. തനു നേരത്തെ പറഞ്ഞില്ല എനിക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ അറിയില്ലാന്ന്. എന്റെ ചിക്കൻ കറി ഉണ്ടാക്കി എല്ലാവരും അഭിപ്രായം പറയണേ, കമന്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ എൻ്റെ തനുമോൾ എനിക്ക് വിഷമമായി ഗൈസ്. ഇത് കാശ്മീരി കേട്ടോ, കാശ്മീരി ചില്ലി. ഇതൊരു രണ്ട് ഒന്നര സ്പൂണ്, ഇതിനൊരു ഒന്നര സ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിക്കുന്നു. ഇത് സാ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണേ. അത് ഒരു അര സ്പൂണ്. മഞ്ഞൾപ്പൊടി കാണുന്നില്ലല്ലോ, എന്നാലും ഞാൻ പറയാം കേട്ടോ. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി എല്ലാവരും ഇഷ്ടം പോലെ ഇടുക, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. മല്ലിപ്പൊടി, ഇതൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിക്കുന്നു കേട്ടോ. മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിക്കുന്നേ. ഒരു സ്പൂണ് ചിക്കൻ മസാല. ഇത് ഗരം മസാല, കുറച്ച് ഗരം മസാല, കുറച്ച് നുള്ളു ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇടണ്ടേ, കുറച്ച് കുരുമുളക് പൊടി. ഇതിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുപ്പിയോടെ തട്ട് കുപ്പിയോടെ തട്ടിയതാട്ടോ, ഇത് തീർന്നു. പൊടികളൊക്കെ ഇട്ടിക്കുന്നേ. ഇനി ഇത് നമ്മളിങ്ങോട്ട് വഴറ്റി വഴറ്റിയെടുക്കുക, മസാല മൂപ്പിച്ചെടുക്കണേ. കഴുകി ഊറ്റി വെച്ച ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ലേ, ഇപ്പം ഇതാണ് കറീൻ്റെ അവസ്ഥ. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. മൂടിയിട്ട് അടച്ചു വെച്ച് ഇനി ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു മഗ്ഗ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ചിക്കനിന് വെള്ളം ഇറങ്ങിയിട്ട് സെറ്റാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി. ഈ ഒറ്റക്ക് എനിക്ക് ഒരു കൈ കൊണ്ട് ഇളക്കലും ഒരു കൈ കൊണ്ട് എടുക്കലും ഒക്കെ കൂടി നടക്കുന്നില്ല. ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണേ, അതാണ് ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ ചിക്കൻ കറി തിളച്ച് നല്ലോണം വറ്റി വരുന്നുണ്ട് കേട്ടോ, ഒന്നും കൂടി ആവാണ്ടേ. അന്നേരം അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരേ. സൂപ്പർ ആയില്ലേ എൻ്റെ കറി? ഇല്ലേ രാവിലേട്ടാ?
ഓ, സൂപ്പറായിരിക്കണം.
അല്ലേ അടിപൊളിയായില്ലേ? വെറുതെ പറയല്ല കേട്ടോ, അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്ക് രാവിലെ, ഉപ്പുണ്ടോന്ന്. കയ്യേ ഉപ്പൊക്കെ പാകല്ലേ? അല്ലേ?
വെളിച്ചെണ്ണ ഒഴിക്കണേ, ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഞാനാണ് ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കി വെളിച്ചെണ്ണ മൊത്തം തീർക്കുന്നത്. ഞാൻ ആദ്യം പറയേണ്ട കാര്യം അവസാനം പറയുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Daily delicious by Anjana എന്നുള്ള ചാനൽ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ ഓൾ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എനിക്ക് തന്നെ മറന്നു പോകുന്നുണ്ട്, എന്നാലും നിങ്ങൾ ആരും മറക്കരുത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.